ഗാനം പോലെ മിസ്സിസ് ഹിറ്റ്ലർ, pranayavarnangal, കുങ്കുമച്ചെപ്പ്, അങ്ങനെ കുറേ സീരിയൽ. ഇപ്പം ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഏഷ്യാനെറ്റിൽ സ്നേഹക്കൂട്ട് എന്ന് പറയുന്നതിൽ പോലീസ് സ്റ്റേഷൻ ചെയ്യുന്നു. അപ്പോൾ വരാൻ പോകുന്ന സിനിമ എന്ന് പറയുന്നത് കൂടൽ എന്ന് പറയുന്ന മൂവി, ബിബിൻ ജോർജിന്റെ 4 നായകന്മാരിൽ ഒരാൾ ഞാനാണ്. പിന്നെ ധീരൻ എന്ന് പറയുന്നതിൽ ഇന്ദ്രജിത്തിന്റെ ഒരു ചെറിയൊരു വേഷം ചെയ്യുന്നുണ്ട്. അത് കാലിക്കറ്റ് വെച്ചാണ് ഷൂട്ട്. അതിന്റെ എല്ലാ സപ്പോർട്ടും നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ വേറൊരു മൂവി ഉണ്ടപ്പക്രുവിന്റെയൊക്കെയാണ്, അത് പറയാറായിട്ടില്ല. 2-3-4 പ്രൊജക്റ്റ് ഓൺ ഇതാണ്. ഏഷ്യാനെറ്റിലാണ് സീരിയൽ ചെയ്യുന്നത്. സിനിമ ഓൾറെഡി ഏപ്രിലിൽ ഏകദേശം ഷൂട്ടൊക്കെ കഴിഞ്ഞു. അത്യാവശ്യം നല്ല രീതിയിൽ ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സിനിമയാണ്.
ഫൈറ്റ് ചെയ്യുമോ?
ഫൈറ്റ് ചെയ്യുമെന്ന് വെച്ചാൽ ചെയ്യും, ആവശ്യം വന്നാൽ.
ചെയ്യും. ആവശ്യം അതിൽ ചെയ്തിട്ടുണ്ടോ? അതിൽ ചെയ്തിട്ടുണ്ടോ?
ഇതിൽ നല്ല അത്യാവശ്യം നല്ല മൂവിയിൽ അത്യാവശ്യം നല്ല ഫൈറ്റ് ഉണ്ട്.
ആ, ഇതിനു മുമ്പ്
കൂടലാണ്, കൂടൽ മൂവിയിൽ അത്യാവശ്യം നല്ല ഫൈറ്റ് ഉണ്ട്. കാട്ടിൻ്റെ ഉള്ളിലുള്ള കുറച്ച് പ്രകടനങ്ങളൊക്കെ കാണാം.
ഇതിൽ ഡ്യൂപ്പില്ലാതെ ചെയ്തതാണോ?
കൂടുതൽ എന്നോട് ചോദിച്ചില്ല, ഞാൻ അറിയാണ്ട് എൻ്റെ കഥ പറഞ്ഞു പോകും. എന്നൊക്കെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രൊഡ്യൂസറും ഡയറക്ടേഴ്സൊക്കെ എന്നെ എനിക്ക് പഞ്ഞിക്കിടും.
ഡ്യൂപ്പില്ലാതെ ചെയ്താണോ?
എങ്ങനെ?
ഡ്യൂപ്പില്ലാതാണോ ചെയ്ത ആക്ഷൻ?
ഡ്യൂപ്പില്ല, ഡ്യൂപ്പില്ല, ഡ്യൂപ്പില്ല. ഡ്യൂപ്പ് എന്ന് പറയുന്നത് ഞാനൊരു സമയത്ത് ഒന്ന് ജസ്റ്റ് ബെൽറ്റ് ഇടാൻ വേണ്ടി പോയ സമയത്ത് മാത്രം ഒന്ന് കറങ്ങുന്ന സമയം വെറുതെ കളയണ്ടെന്ന് വെച്ച് മാത്രം ഡ്യൂപ്പ് ഇട്ടിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഇതാണ്. പിന്നെ ഒന്നാമത് വിപിൻ അത്രയും എഫേർട്ട് എടുത്ത് ചെയ്യുന്നുണ്ട്. വിപിൻ ചെളി കിടന്ന് ഉരുളാനാണെങ്കിലും വലിയ എത്രയോ മരത്തിന്റെ മുകളിൽ കയറി ഇന്ന് തൂങ്ങി നിൽക്കാനൊക്കെ ആകുമ്പോൾ നമ്മൾ അവൻ അത് ചെയ്യുന്നു. അപ്പൊ പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ട് ചെയ്തു പോകും. അങ്ങനെ നമ്മൾ ഫൈറ്റ് ചെയ്യുന്ന കറങ്ങുന്ന തിരിയുന്നതൊക്കെ ആയിട്ടുള്ളതുണ്ട്. സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അത്യാവശ്യം നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട് ആ സിനിമ, ഹെവി എഫേർട്ടാണ്. അത് നമുക്ക് എവിടെയായിരുന്നു, എറണാകുളത്ത് നമ്മുടെ എന്താണ് മലയാറ്റൂരിൽ നമ്മുടെ പുലിമുരുകനൊക്കെ ഷൂട്ട് ചെയ്ത പ്ലേസ് തന്നെയായിരുന്നു. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ട് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അതിപ്പോൾ കഴിഞ്ഞുള്ളൂ, ഡബ്ബിങ്ങും കഴിഞ്ഞു. ഇനി ഏപ്രിലൊക്കെ ആയിരിക്കും. അത് ഖത്തറിലും ദുബായിലൊക്കെ റിലീസിങ് ഒരുങ്ങുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം അതിൻ്റെയൊക്കെ ഇതായി ഇനിയിപ്പോൾ എക്സാമും കാര്യങ്ങളൊക്കെ ഇല്ലേ, അപ്പം അതുകൊണ്ടാണ് ഏപ്രിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നത്. എന്തായാലും എല്ലാവരും സപ്പോർട്ട് വേണം.
സീരിയലില് എങ്ങനെയായിരുന്നു പോലീസ് വേഷങ്ങൾ?
എങ്ങനെ പോലീസ് സ്റ്റേഷൻ സീരിയലിൽ ഏതൊരു എങ്ങനെ ഫസ്റ്റ് വന്നതാണോ ചോദിച്ചേ?
ആ, അതെ അതെ.
ആദ്യമായിട്ട് വന്നത് എങ്ങനെയാണ് സീരിയലിൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് നമുക്ക് മുകേഷ് ചേട്ടൻ്റെ പെങ്ങളുണ്ട്, കൈലാസ് പ്രൊഡക്ഷൻ്റെ. അവർ മാം എന്നെ വിളിച്ച് ആദ്യമായിട്ട് pranayavarnangal എന്ന് പറയുന്ന ഒരു സീരിയലിലേക്കാണ് വിളിച്ചത്. അതിനുശേഷം ഇങ്ങോട്ട് പോലീസ് ഈ ഹൈറ്റിൽ പോലീസ് സ്റ്റേഷൻ ചേരും എന്നുള്ള രീതിയിൽ കുറേ ഒരു 8-10 സീരിയലുകളിലും ചെയ്തു. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഏഷ്യാനെറ്റിൽ സ്നേഹക്കൂട്ട് എന്ന് പറയുന്ന ഒരു സീരിയലാണ്. അത് ഹാപ്പിയാണ്. ഇപ്പം ഈ രണ്ടാഴ്ചയായിട്ട് എൻ്റെ വൺ മാൻ ഷോ തന്നെയാണ് സീരിയലിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അത് ഒരു നല്ല നായകൻ, വില്ലൻ നായകനെ ഉപദ്രവിക്കുന്നതും പിന്നെ അവർ പുഴയിൽ ചാടുന്നതും പിന്നെ എന്താണ് അത് ബോഡി അന്വേഷിച്ച് പോകുന്നതും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളുണ്ട്.
ഈ ആഴ്ച ഫുള്ളും നിറഞ്ഞിരിക്കുകയാണ്.
ഈ ആഴ്ച കംപ്ലീറ്റ്ലി ഞാൻ തന്നെയാണ്. സ്നേഹക്കൂട്ട് കണ്ടു കഴിഞ്ഞാൽ, കാരണം അതിൻ്റെ വീഡിയോസ് കംപ്ലീറ്റ് എനിക്ക് ഇങ്ങോട്ടേക്ക് ഓരോരുത്തർ കണ്ടിട്ട് അയച്ചു തരാറുണ്ട്. അപ്പം അത് നന്നായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്.
സിനിമയിൽ സജീവനാണ്, സീരിയൽ സജീവനാണ്?
അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഏതിലാണെങ്കിലും നമ്മുടെ പ്രസൻസ് എപ്പോഴും ഉണ്ടാവുക എന്നുള്ളത് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് സീരിയലാണെങ്കിലും സിനിമയാണെങ്കിലും ഏതാണെങ്കിലും ചെയ്യുക. നമുക്ക് ഏതാണോ ബെറ്റർ. ചിലപ്പോൾ നമ്മളൊന്ന് വിട്ട് നിന്ന് കഴിഞ്ഞാൽ പോയി. വിട്ട് നിൽക്കാതെ നമ്മൾ മാക്സിമം ഏതിലും സ്ക്രീനിൽ അല്ലെ മീഡിയയിൽ മുൻപിൽ എപ്പോഴും ഉണ്ടാവുക എന്നുള്ളതാണ്. സിനിമ കിട്ടുകയാണെങ്കിൽ സിനിമയിൽ, സീരിയൽ രീതിയിൽ ഒന്നിനെ എനിക്ക് രണ്ടായിട്ട് കാണാൻ പറ്റില്ല. രണ്ടും എനിക്ക് എൻ്റെ രണ്ട് ഭാഗങ്ങളായിട്ട് എനിക്ക് കാണാൻ പറ്റുള്ളൂ. ഒന്നിനെയും വേറിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ സിനിമ ചെയ്യുന്ന ആൾക്കാർക്ക് അല്ല സീരിയൽ ചെയ്യുന്ന ആൾക്കാർക്ക് സിനിമ കിട്ടില്ല എന്ന് എനിക്ക് തോന്നിയിട്ടില്ല, അറിയില്ല. കാരണം ഇവരുടെ ഷെഡ്യൂളിൻ്റെ ഒരു സാധനം കൊണ്ട് ചിലപ്പോൾ സിനിമ ഫ്ലോപ്പ് ആവുന്നുണ്ട്. പക്ഷെ എനിക്ക് ദൈവാനുഗ്രഹം കൊണ്ട് ആ ടൈമൊക്കെ വളരെ പക്കായിട്ട് വരാറുണ്ട്.
സീരിയലിന്റെ ദൈർഘ്യം കുറയ്ക്കണമെന്നൊക്കെ ഇങ്ങനെ പ്രേംകുമാർ അങ്ങനെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടല്ലോ, അതിനോട് എന്താ അഭിപ്രായം?